ഹലോ ഗൈസ്, അപ്പോൾ ഒരു ചാടി പിടിഞ്ഞൊരു ദിവസത്തിൽ എന്താ പറയുക, മൂഡ് ഓഫും ഡിപ്രഷനും ഒക്കെ അടിച്ചിട്ടിരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് റൂമിലിരിക്കുമ്പോൾ ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാനൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കുറേ കാലത്തിന് ശേഷമായിട്ട് ഞാൻ അതും ഒറ്റയ്ക്കൊന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ റൂമൊക്കെ ലോക്ക് ചെയ്തു, ഞാനിങ്ങനെ ഇറങ്ങുകയാണ്. കരഞ്ഞിട്ടൊക്കെ ഇറങ്ങുന്നത്. ആക്ച്വലി എനിക്ക് ഒട്ടും പറ്റാതായപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ സഫാരി മാളിൽ ഇപ്പോൾ ഇയർ എൻഡായിട്ട് എല്ലായിടത്തും ഭയങ്കര ഓഫേഴ്സ് നടക്കുന്നു. അപ്പോൾ ആക്ച്വലി എൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഊബറൊക്കെ ബുക്ക് ചെയ്ത് ഇറങ്ങുകയാണ്. രാത്രി ഒരു 8 മണിയൊക്കെയാണ്. ഇവിടെ പ്ലസ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങാനേ പറ്റില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ആരെങ്കിലും ഖത്തറിൽ നിന്ന് നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിലും സഫാരി പൊക്കോളൂ. ഇപ്പോഴും നടന്നുകൊണ്ടൊക്കെ സ്റ്റിൽ നടന്നുകൊണ്ടൊക്കെ ഇയർ എൻഡ് സെയിൽ ഭയങ്കര ഓഫേഴ്സ് നടക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ഞാൻ കുറേ സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. എനിക്കൊന്നാമത് എനിക്ക് ആളുകളൊന്ന് കാണണം, മൈൻഡൊന്ന് റിലാക്സ് ആവണം. മൈൻഡ് അതൊന്നും റിലാക്സ് ആവില്ല എന്നറിയാം. എന്നാലും എല്ലാം ഞാനും മടിച്ചു പോയാലോ അറ്റാക്ക് വന്നാലോ. അപ്പോൾ ഊബറൊക്കെ ബുക്ക് ചെയ്ത് ഊബറിൽ പോവാണ്. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾ ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടാകും. കാര്യം എന്താ വെച്ചാൽ കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഒന്നാമത് മൈൻഡ് കൺവേർട്ട് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതെനിക്കിതിന് ബെനിഫിറ്റ് കിട്ടാനോ അതിന് പൈസ അല്ലെങ്കിൽ ക്യാഷ് കിട്ടിയിട്ട് ഞാൻ അതുകൊണ്ട് ഭയങ്കര സംഭവമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പോട്ടാണ് അൻസാർ ഗാലറി. അതിൻ്റെ തൊട്ട് ബാക്കിൽ വരുന്ന സഫാരി മാളിലേക്കാണ് ഞാൻ പോകുന്നത്. ഭയങ്കര തിരക്കിന്ന് ഭയങ്കര അടിപൊളി പ്രോഗ്രാംസൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അന്ന് ഞാൻ വെള്ളിയാഴ്ചയാണ് പോയത്. അടിപൊളി ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അതൊക്കെ കിടുക്കാച്ച ഓഫേഴ്സ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു മാക്സിമം ഓടിക്കോളി. എന്താ പറയുക, നല്ല ഓഫേഴ്സ് തന്നെ. അങ്ങനെ കുറച്ച് ഷോപ്പ് ചെയ്തിട്ട് ഞാൻ വേഗം ഓടി വന്നു. അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന മുന്നേ ചിക്കനും നമ്മളെ ഫുഡ് ഐറ്റംസും ഓൾ ഇൻ ഓൾ ഭയങ്കര ഒരുവിധം ടിവിക്കും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. ഗ്യാസിൻ്റെ അടുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങിച്ചു. അതിനൊക്കെ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നേ നടന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി കൂടുതലായിട്ട് നല്ല തിരക്കായിരുന്നു. നമ്മളെ മലയാളീസ് തന്നെ കൂടുതലെന്ന് പറയേണ്ടി വരും. അങ്ങനെ ഞാനൊരു 10 മണി 8 മണിക്ക് ഇറങ്ങിയിട്ട് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു പോന്നു. എന്തെങ്കിലും കഴിക്കാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒന്നുമില്ല, അല്ലാതെ കൂടിയിട്ട് ഒരു 100 റിയാലിനുള്ളിൽ സാധനങ്ങൾ മേടിച്ചിട്ട് ഊബറിന് പോന്നു. അപ്പോൾ ഓൾമോസ്റ്റ് സ്ഥലം താമസിക്കുന്ന ഏരിയ എത്തി. ഇവിടുത്തെ ബെനിഫിറ്റ് ഇതാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെ രാത്രി 11 മണിക്കൊക്കെയാണ്. ആക്ച്വലി ഇപ്പം പോകണം നമുക്ക് ഇവിടെ വന്നൊരാൾ നമ്മളെ നാടിനെ എനിക്ക് അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും നമ്മളൊരാൾ ക്വസ്റ്റ്യൻ ചെയ്യാനില്ല. നമ്മൾ എന്ത് ചെയ്താലും ക്വസ്റ്റ്യൻ ചെയ്യാൻ ആൾക്കാരുണ്ടാവും, വിലയിരുത്താൻ ആൾക്കാരുണ്ടാവും. എനിവേ ഇത്രയൊക്കെ ഉള്ളൂ. കിടുക്കാച്ച ഓഫേഴ്സ് നടക്കുന്നുണ്ട്, ഓടിക്കോളും മക്കളെ. ഇത് ഖത്തറിലുള്ളവർക്കാണ് കേട്ടോ, അല്ലാത്തൊരു നാട്ടിലുള്ളവർ വ്ളോഗ് കുറച്ച് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാത്തൊരു ഖത്തറിലുള്ളവരുടെ കാര്യം പറഞ്ഞത് നിങ്ങൾ മസ്റ്റായിട്ട് പൊക്കോളും. പിന്നെ ഒരുപാട് ധന ഹൈപ്പർ മാർക്കറ്റും എല്ലാത്തിലും നല്ല സഫാരിയിലും ലുലുവിലും ഒക്കെ ഇയർ എൻഡ് സെയിൽ നടക്കുന്നുണ്ട്. എനിക്കിഷ്ടം സഫാരിയിൽ പോകാനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ എനിക്കിവിടെ അടുത്ത് ധനഹൊക്കെ അടുത്താണ്, എന്നാലും കൂടി എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ള സഫാരി ആയതുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട് പോയത്. എനിവേ അത്രയേ ഉള്ളൂ. ഞാൻ റൂമിലെത്തി. അവിടെ അടുത്ത് തന്നെയാണ്, ചെറിയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരു 10 റിയാലിനുള്ള ഓട്ടം. അത് അത്യാവശ്യമുണ്ട്, എന്നാലും 10 റിയാലിനുള്ള ഓട്ടം. അപ്പോൾ ഈ മാജി ഹോസ്പിറ്റലിലെത്തി. Anyway thank you so much, love you all, bye bye. ഇത് ഇനി ഞാൻ എൻ്റെ എന്താ പറയുക, വ്ളോഗിങ്ങോ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ആയിട്ട് ഇടയ്ക്കിടാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞത് എൻ്റെ സ്റ്റേജ് മോശമാകുമ്പോഴാണ് ഞാൻ ഇങ്ങനെ വരുള്ളൂ, അല്ലാതെ ഞാൻ വരാറില്ല. ഞാൻ കുറച്ച് കാലം ഇങ്ങനെ മാറി നിന്നതായിരുന്നു എല്ലാത്തിൽ നിന്നും. എനിവേ തിരിച്ച് വരികയാണ് ഇൻഷാ അള്ളാ. സപ്പോർട്ട് ചെയ്യുക പറഞ്ഞാൽ അങ്ങനെ കണ്ട് അങ്ങനെ ആക്കണമെന്നൊന്നുമില്ല, എന്നാലും ഇനി നിങ്ങൾ കണ്ടില്ലെങ്കിലും കമൻസ് ഇടുക, അതെന്തിനാ വെച്ചാൽ എനിക്കൊരു ആശ്വാസം കൂടിയാണ്. Anyway thank you so much, love you all.